ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡെയിലി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര തൊണ്ടവേദനയാണ്. ഞാൻ ഈ സമയത്ത് ഉപ്പുവെള്ളമൊക്കെ പിടിച്ചിട്ട് ചൂടുവെള്ളത്തിൽ കുറച്ച് കല്ലുപ്പൊക്കെ ഇട്ടിട്ട് പിന്നെ തൊണ്ടയിൽ കവിൾ കൊള്ളുമല്ലോ, അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഒരു വീഡിയോ അതിൽ വോയിസ് ഓവർ കൊടുക്കണത്. ഇത് അത്യാവശ്യം ലെങ്തി ഉണ്ട്, മുഴുവനും പറഞ്ഞെത്തിക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ശ്രമിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ 2026 തുടങ്ങിയ സമയത്ത് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരിക്കലും നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ നിർത്തില്ല, നമുക്ക് പറ്റുന്ന പോലെ അങ്ങോട്ട് എത്തിക്കും, എന്നും വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കും, നമ്മുടെ ഒരു ജോലിയായിട്ടും നമ്മുടെ ഇതൊരു വരുമാന മാർഗ്ഗമാക്കും എന്നൊക്കെ ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചിട്ടുള്ളതാണ് കേട്ടോ. നടക്കുമില്ലയോ എന്നൊന്നും അറിയില്ല, നമ്മൾ ശ്രമിച്ചാലല്ലേ അത് നടക്കുമില്ലയോ എന്നൊക്കെ അറിയുള്ളൂ. എന്തായാലും നമുക്കൊരു സമയത്ത് ദൈവം അങ്ങനെ ഒരു പ്രതീക്ഷിക്കാണ്ട് ഒക്കെ ഒരു വഴി കാണിച്ചു തന്നതാണ് കേട്ടോ ഇത്. അന്ന് നമ്മൾ അത്ര ഇതിനൊരു ശ്രദ്ധ കൊടുത്തില്ല എന്ന് തന്നെ പറയാം കേട്ടോ. ഇന്ന് നമ്മൾ അതിൻ്റെ ഒരു വാല്യൂ മനസ്സിലായപ്പോഴേക്കും ഇതൊക്കെ കയ്യിൽ നിന്ന് പോയിരിക്കുന്നു. അതേപോലെ തന്നെയാണ് കേട്ടോ ഓരോ കാര്യങ്ങളും നമ്മുടെ കയ്യിലിരിക്കുമ്പോൾ അതിൻ്റെ വില നമുക്ക് മനസ്സിലാവില്ല. അതില്ലാതെ ആകുമ്പോഴാണ് കേട്ടോ നമുക്കതിൻ്റെ വില മനസ്സിലാവുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ നമുക്ക് പറ്റുന്ന പോലെ ഇതിൽ വീഡിയോസ് ഇട്ടിട്ട് പഴയ പോലെ റീച്ച് കൊണ്ടുവരണം, നമുക്കിതൊരു വരുമാന മാർഗ്ഗമാക്കണം. നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഓരോ കൂട്ടുകാർക്കും ഇതിൻ്റെ ഒരു എന്താ പറയുക അംശം അവരിലേക്കും നമുക്കൊരു അങ്ങനെ ഒരു വരുമാന മാർഗ്ഗം ഉണ്ടാവുമോ, നല്ലൊരു സമയം ഉണ്ടാവുമോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഉണ്ടാവുന്ന ഒരു സമയമുണ്ടെങ്കിൽ നിങ്ങൾ ഡെയിലി കമൻറ്റ് ചെയ്യുന്ന ആളുകളൊന്നും ഒരിക്കലും വിഷമിക്കേണ്ടി വരില്ല. നമുക്കൊരു ഗീവ് അവേ ഒക്കെ ചെയ്യണം, എന്തെങ്കിലും പറ്റുന്ന പോലെയുള്ള ഓരോ ഗിഫ്റ്റുകളൊക്കെ എല്ലാവരിലേക്കും എത്തിക്കാൻ പറ്റണം. ഇതൊക്കെ എൻ്റെ കുറേ കുറേ ആഗ്രഹങ്ങളാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഒന്നും എവിടെ എത്തുന്നൊന്നും അറിയില്ല. അതിന് വേണ്ടിയിട്ട് പരമാവധി ഞാൻ ശ്രമിക്കുന്നുണ്ട്. പരമാവധി വീഡിയോസൊക്കെ എടുക്കാനും ഇടാനും ഒക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാർ, ഇഷ്ടമുള്ള കൂട്ടുകാർ, ഇതുപോലെയുള്ള വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ള കൂട്ടുകാർ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കണം. അപ്പോൾ അതേ പറഞ്ഞ സമയം കൊണ്ട് ഇത് ഞായറാഴ്ച രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ എന്നും ഞായറാഴ്ച നമ്മൾ നേരെ വൈകിട്ടാണ് എഴുന്നേൽക്കാറുള്ളത്. എന്ന് പക്ഷെ നമുക്കൊരു സ്ഥലം വരെ പോകണം കേട്ടോ. ഏട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ്. അവരുടെ വീട് താമസമൊക്കെ കഴിഞ്ഞ് അധികാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ വീട് കാണാൻ ഇതുവരെ പോയിട്ടുണ്ടായിരുന്നില്ല. അത്രയും നമ്മുടെ ഒരു നല്ല ഫാമിലി അംഗങ്ങൾ പോലെ തന്നെയാണ് കേട്ടോ അവരും. അപ്പോൾ എന്തായാലും കാണാൻ പോകണം പോകണം എന്ന് കുറേ നാളായിട്ട് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്കാണെങ്കിൽ ആകെ ഞായറാഴ്ചയല്ലേ ഒഴിവുള്ളൂ ഏട്ടന്. അപ്പോൾ അന്നാണ് പോകാനായിട്ട് പറ്റുള്ളൂ. അന്ന് എന്തെങ്കിലും കല്യാണങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ടാവാറുണ്ട് കേട്ടോ. അന്ന് പക്ഷെ ഞായറാഴ്ച പോവാമെന്ന് വിചാരിച്ചു. എനിക്ക് നല്ല കുറവുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വിചാരിച്ചിട്ടാണ് പോയത്. ഇത്രയും ലോങ് ആവുമെന്ന് ഞാനും വിചാരിച്ചില്ല കേട്ടോ. കുറേയധികം ഇരിക്കാനുണ്ടായിരുന്നു.
അവിടെ എത്തിയപ്പോഴേക്കും തന്നെ കുറേശ്ശെ തൊണ്ടവേദനയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്നലെ തിങ്കളാഴ്ച ആയപ്പോഴേക്കും രാവിലെ എഴുന്നേൽക്കാനൊന്നും വയ്യ. രാത്രി ഉറങ്ങിയിട്ടുമില്ല കേട്ടോ. രാത്രിയൊക്കെ എഴുന്നേറ്റിട്ട് കട്ടൻ ചായ ഉണ്ടാക്കലും കുടിക്കലും ഉപ്പുവെള്ളം തൊണ്ടയിൽ പിടിക്കലൊക്കെ ആയിരുന്നു. അപ്പോൾ അതെ, അന്ന് രാവിലെ ഒരു 6:30 ആയപ്പോൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കളേനെ ഇവിടെ ആക്കിയിട്ടാണ് പോണത്. ഞാനും ഏട്ടനും മാത്രമാണ് കേട്ടോ പോണത്. അപ്പോൾ അവർക്കുള്ള ഭക്ഷണമൊക്കെ ആക്കി വെക്കണം, നമുക്ക് രാവിലേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കണം. അപ്പോൾ ഏട്ടൻ തലേ ദിവസം വരുമ്പോൾ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കനും ഉണ്ടാക്കാം, നൂൽപുട്ടും ഉണ്ടാക്കണം. അപ്പോൾ കിച്ചുവിൻ്റെ അടുത്ത് ഞാൻ വെറുതെ തലേദിവസം ചോദിച്ചു കേട്ടോ രാത്രി ആകുമ്പോൾ നാളെ രാവിലെ എന്താ ഉണ്ടാക്കേണ്ടതെന്ന്. അപ്പോൾ കിച്ചു അപ്പം തന്നെ പറഞ്ഞു പത്തിരി എന്ന്. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പത്തിരി. എന്തായാലും അതിനുള്ള സമയമില്ലേ, ഞാൻ പിന്നെ നൂൽപുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് നൂൽപുട്ടാണ് കേട്ടോ രാവിലെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എണീറ്റ് വന്ന വശം തന്നെ ഞാൻ എന്നും ചെയ്യണ പോലെ മുട്ടയൊക്കെ പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഏട്ടൻ ഞായറാഴ്ച ജിമ്മിന് പോവാറില്ല കേട്ടോ, എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതെ, എന്താ പറയുക, നൂൽപുട്ടിനുള്ള വെള്ളം ഉണ്ടല്ലോ, പൊടി നനയ്ക്കാനുള്ള വെള്ളം ഞാൻ കെറ്റിലിൽ വെച്ചു കേട്ടോ. പിന്നെ ചിക്കനൊക്കെ തലേ ദിവസം തന്നെ ഒക്കെ കുരുമുളകും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇത്തിരി മസാലയും ഒക്കെ ചേർത്തിട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ട് അങ്ങനെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇതൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സവോളയൊക്കെ തൊലി കളയാണ് കേട്ടോ. തക്കാളി ഇതേ 2-3 എണ്ണം എടുത്ത് വെച്ചു. ഒരു നമ്മുടെ ലെമൺ റൈസ് ഉണ്ടല്ലോ, അതും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പെട്ടെന്ന് പണി കഴിയണത് അതാണല്ലോ. അപ്പോൾ നമ്മളൊരു 6:30 ആയപ്പോൾ എഴുന്നേറ്റ് വന്നു. പിന്നെ നമ്മുടെ ബ്രഷ് ചെയ്യലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഒരു 6:45 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒരു 7:30 8 മണി ഒക്കെ ആകുമ്പോഴേക്കും നമ്മുടെ ഇത്രയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ ചാച്ചുക്കുട്ടി പോകുമ്പോഴും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ഇതേ ഏട്ടൻ എണീച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മുടെ വണ്ടി കഴുകാനായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു ഏട്ടൻ. അപ്പോൾ അത് ഞാൻ ലെമൺ റൈസിലേക്കുള്ള അരിയൊക്കെ കഴുകിയിട്ട് കുതിർത്താനായിട്ട് ഇട്ടു. ചിക്കൻ കണ്ടില്ല, ഇത് തലേദിവസം ആക്കി വെച്ചതാണ് കേട്ടോ. അതെടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചു. പിന്നെ അത് അതിലേക്കുള്ള സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പച്ചമുളകും തക്കാളിയും എല്ലാം അതും കട്ട് ചെയ്തിട്ടൊക്കെ പിന്നെ നാരങ്ങ പിഴിഞ്ഞിട്ട് അതിൻ്റെ ജ്യൂസൊക്കെ എടുത്തു വെച്ചു കേട്ടോ. പിന്നെ ഉണ്ടാക്കല്ലേ വേണ്ടുള്ളൂ. നൂൽപുട്ടിലേക്കുള്ള പൊടി നനച്ച് വെച്ചു. ഇനിയിപ്പോൾ ഇത് നമുക്ക് അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചിക്കന് ഉള്ളതാണ് ഇപ്പോൾ ഈ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. എന്നിട്ട് സാധാരണ നമ്മൾ വെക്കണ പോലെ തന്നെയാണ് കേട്ടോ, അധികമൊന്നും കാണിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ട് സവോളയും തക്കാളിയും അല്ല സവോളയും പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പിന്നെ ഇത് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഉപ്പും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്തിരി കഴിഞ്ഞിട്ടാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുത്തത്. അതൊക്കെ മുന്നേ തന്നെ അങ്ങോട്ട് പറഞ്ഞു കേട്ടോ. ഇത് വേഗം ഒന്ന് പറഞ്ഞ് തീർക്കണം എന്നാണ്. ഒരു കിച്ച് കിച്ച് വരികയാണ് കേട്ടോ തൊണ്ടയ്ക്ക്. പിന്നെ ഒന്നും പറയാൻ പറ്റുന്നില്ല. ഇന്ന് മക്കളോടൊന്നും സംസാരിക്കാനേ നിന്നിട്ടില്ല കേട്ടോ. രാവിലെ വേഗം പണികളൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് കിടന്നു കേട്ടോ. ഒരൊറ്റ കിടത്തം അവിടെ കിടന്നു. പിന്നെ അടിച്ചു വാരാനും തുടയ്ക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. ഇന്ന് മുറ്റമടിക്കലൊന്നും നടന്നിട്ടില്ല. അടുക്കളയിലുള്ള ജോലികൾ മാത്രമാണ് കേട്ടോ തീർത്തത്. വയ്യെങ്കിൽ അങ്ങനെയൊക്കെ അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഉച്ച തിരിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ അച്ചും കിച്ചും പിന്നെ വയ്യാന്ന് പറഞ്ഞാൽ അവർ നല്ല ഹെൽപ്പാണ് കേട്ടോ. എന്തെങ്കിലും ചെയ്യും മക്കളെ എന്ന് പറഞ്ഞാൽ വേഗം ചെയ്യും. അപ്പോൾ അച്ചുമോള് ഉച്ചയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ക്ലാസ് കഴിഞ്ഞിട്ട്. അപ്പോൾ അച്ചു പിന്നെ അടിച്ചു വാരി തരികയൊക്കെ ചെയ്തു കേട്ടോ. ആ ഉമറൊക്കെ അടിച്ചു വാരിയിട്ട് തന്നു. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ വൈകിട്ട് കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അച്ചുമോളും കഴുകി തന്നു. കിച്ചുമോനെ അതേട്ടോ അവൻ ചായ ഉണ്ടാക്കി തരിക, അങ്ങനെയൊക്കെ അവനും ചെയ്യും കേട്ടോ. ഞാൻ അവിടെ കിടക്കുമ്പോൾ ചൂടുവെള്ളം ചുമക്കുകയാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ചൂടുവെള്ളം എപ്പോഴും നമ്മുടെ അടുപ്പത്തുണ്ടാവുമല്ലോ. ചോറ് വെന്ത അടുപ്പത്തൊരു ചെമ്പ് വെള്ളം വെക്കാറുണ്ടല്ലോ നമ്മൾ കുടിക്കാനായിട്ടുള്ളത്. അപ്പോൾ അത് എടുത്തുകൊണ്ട് പോയോന്ന് പറഞ്ഞപ്പോൾ കിച്ചു അതൊക്കെ എടുത്തുകൊണ്ട് തരും കേട്ടോ നമുക്ക്. പിന്നെ അവനും തീരെ വയ്യ കേട്ടോ. അവന് 2-3 ദിവസമായിട്ട് ചുമയും പനിയും കഫക്കെട്ടും ഒക്കെ ഉണ്ട്. ഇന്നും ഡോക്ടറെ അടുത്തേക്ക് അവൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അച്ചു അത് കിച്ചു അത് ഇവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് തനിയെ പോയിട്ട് വരും കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ചിക്കൻ്റെ ഒക്കെ സെറ്റാക്കിയിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചു, അത് അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പുറത്ത് ഇതേ നമ്മുടെ നൂൽപുട്ടിനുള്ള ഇഡ്ഡലി ചെമ്പുണ്ടല്ലോ, അതിൽ നൂൽപുട്ടിൻ്റെ ഒക്കെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ ഞാൻ ലെമൺ റൈസിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു പാൻ വെച്ചിട്ടുള്ളത്. എളുപ്പമാണ് കേട്ടോ, എന്ത് എളുപ്പമാണെന്നറിയോ നമ്മുടെ ഈ ഒരു റൈസ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് സവോള, ഒരു കുഞ്ഞ് സവോളയുടെ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. ആ സവോളയും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പിന്നെ പച്ചമുളക് കീറിയിട്ടു, പിന്നെന്താണ് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് നമ്മുടെ വറ്റൽമുളക് ഇട്ട് കൊടുത്തു കേട്ടോ. 2-3 വറ്റൽമുളകും പൊട്ടിച്ചിട്ടിട്ട് കൊടുത്തു. പിന്നെ അത് ഒന്ന് വഴന്ന് വന്ന സമയത്ത് തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ മഞ്ഞൾപ്പൊടി മാത്രമാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടുള്ളത് അതിലേക്ക്. എന്നിട്ട് അതൊക്കെ നല്ലപോലെ ഒന്ന് വഴന്ന് വന്ന സമയത്ത് അതിലേക്ക് നമ്മൾ അരി, അപ്പോഴേക്കും ഞാൻ അരി കുതിർത്താൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതൊരു അരിപ്പയിലേക്ക് വെള്ളം വാർന്നു പോകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ റൈസൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ കെറ്റിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളം തിളച്ച വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. എപ്പോഴും പറയണ പോലെ അരിയുടെ തൊട്ട് മീതെ നിൽക്കണ പോലെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളം തിളച്ച വെള്ളമാണല്ലോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ തീ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തള അതേ വരാൻ തുടങ്ങിയപ്പോൾ തന്നെ നമുക്കത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ചു വെക്കാം കേട്ടോ. കുറച്ച് കഴിയുമ്പോഴേക്കും ഒന്ന് തുറന്ന് നോക്കാം, എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു മുക്കാൽ ഭാഗം വേവാവണ സമയത്ത് നമുക്കതിലേക്ക് ലെമൺ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും പിന്നെ നെയ്യുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലത്തെ നെയ്യ് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. അപ്പോൾ ദേ നമ്മുടെ റൈസ് അടുപ്പത്ത് വെച്ച സമയത്ത് ഇഡ്ഡലി ചെമ്പിൽ നൂൽപുട്ടിന് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് വെന്തിട്ടുണ്ട് കേട്ടോ. അത് ചെറിയ അടുപ്പാണ്. അപ്പോൾ ആദ്യം ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. തീരെ തീ കുറവാണ് കേട്ടോ അതിൽ. അപ്പോൾ പിന്നെ നോക്കിയപ്പോഴേക്കും വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മറ്റേ തട്ടിലും ഞാൻ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിയുമ്പോൾ അത് അതിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഒരു വലിയ തട്ടുണ്ടല്ലോ ഇപ്പം ഉണ്ടാക്കിയത്. അപ്പോൾ അതും കൂടെ വേഗം ഒഴിവാക്കിയിട്ട് അതിലേക്കും കൂടെ ആക്കിയിട്ട് നമ്മുടെ ഇഡ്ഡലി ചെമ്പിലേക്ക് വീണ്ടും ഇറക്കി വെച്ചു കേട്ടോ. ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നൂൽപുട്ടിനൊക്കെ നല്ല ചിലവാണ് കേട്ടോ. അതിപ്പോൾ വേറെ എന്തെങ്കിലും കറിയൊക്കെ ആണെങ്കിൽ അത്രയും ചിലവുണ്ടാവില്ല.
തൊട്ടാക്കി ഒരു കാര്യം പറയാനാ.
അപ്പോൾ അതേ ഞാൻ നോക്കിയപ്പോഴേക്കും നമ്മുടെ ലെമൺ റൈസൊക്കെ ഇത് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയല്ലേ, കഴിക്കാനത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അധികം മസാലയും കാര്യങ്ങളൊന്നുമില്ല. എപ്പോഴും ഞാൻ പറയുന്നതാണ്, പുറത്തേക്കൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാനായിട്ടുള്ള ഏറ്റവും നല്ലൊരു റൈസാണ് കേട്ടോ ഇത്. ഇത് വെറുതെ ഇങ്ങനെ കഴിക്കാനും നല്ലതാണ്. ഇതൊരു പുളിരസമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ യാത്രയ്ക്കൊക്കെ പോകുമ്പോൾ നല്ലതാണ് കേട്ടോ. കേട് വരുമൊന്നുമില്ല. അത് തണുത്താലും നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പിന്നെ എന്തെങ്കിലും ചിക്കനോ ബീഫോ ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട കേട്ടോ. അങ്ങനെ അതായി. അപ്പം ഞാൻ അതിലേക്ക് ഇത്തിരി ലെമൺ ജ്യൂസും കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ അതിന് മീതെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്നെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ചു കേട്ടോ. അപ്പോഴേക്കും ഇത് നമ്മുടെ ചിക്കനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തു. എന്നിട്ട് ഇതിൽ കുരുമുളകാണ് കേട്ടോ കൂടുതലും ചേർത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഡാർക്ക് കളറായിട്ട് ഇരിക്കണത്. കുരുമുളക് പൊടി ഇതാന്ന് പറയുമ്പോഴേക്കും കഴിഞ്ഞു കേട്ടോ ഞാൻ പൊടിച്ചു വെച്ചത്. അങ്ങനെ നമ്മുടെ നൂൽപുട്ടും ചിക്കൻ കറിയും പിന്നെ ലെമൺ റൈസും ഒക്കെ ആയപ്പോൾ അതൊക്കെ അവിടെ എടുത്തു വെച്ചിട്ട് പിന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ആക്കി വെച്ചു. എന്നിട്ട് വേഗം ഓടിപ്പോയിട്ട് ഞാൻ കുളിച്ചു കേട്ടോ. അപ്പോൾ എണീച്ച് വന്ന വശം തന്നെ ഞാനൊരു നേന്ത്രപ്പഴം എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്താ അറിയില്ല, എണീച്ച് വന്നപ്പോൾ തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു നേന്ത്രപ്പഴം എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്തോ വേറെ സംസാരിച്ചു എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് ഇളം ചൂടുവെള്ളം കൂടെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എണീച്ച് വന്ന വശം തന്നെ നമ്മൾ ചൂടുവെള്ളം കുടിക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഇന്ന് പക്ഷേ വിശന്നപ്പോൾ ആദ്യം തന്നെ പഴമാണ് കേട്ടോ എടുത്ത് കഴിച്ചത്. അങ്ങനെ നമ്മുടെ നൂൽപുട്ടും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കിച്ചണൊക്കെ നല്ല നീറ്റാക്കി ഇട്ടു കേട്ടോ. പാത്രങ്ങളൊക്കെ അത്യാവശ്യം കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ ഓടി നടന്ന് കഴുകി. അപ്പോൾ മക്കളൊന്നും എണീച്ച് വന്നിട്ടില്ല കേട്ടോ, ഞായറാഴ്ചയല്ലേ. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവരൊക്കെ എഴുന്നേറ്റ് വന്ന് ചായ കുടിക്കാനായിട്ട് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതേ പോകാനായിട്ടുള്ള റെഡിയായി. ചാച്ചിക്കുട്ടി അപ്പോഴും എഴുന്നേറ്റിട്ടില്ല കേട്ടോ. നല്ല വെയിൽ ചൂട് പിടിച്ചാൽ കുറേ അധികം പോകാനുള്ളതല്ലേ. അപ്പോൾ നേരത്തെ തന്നെ ഇറങ്ങിയാലാണ് അവിടെ എത്തുള്ളൂ. എന്നിട്ട് നമ്മളൊരു 11:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ എത്തുമ്പോൾ. ഇപ്പോൾ നമ്മൾ ഒരു 9 മണിക്കാണ് കേട്ടോ അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഞങ്ങളങ്ങനെ പോയി. പിന്നെ റോഡ് സൈഡിൽ നിന്ന് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ അങ്ങനെ എടുത്തു കേട്ടോ. ഞാൻ വീഡിയോ എടുത്തതാണ്, അത് സെൽഫി ആയിട്ടാണ് കേട്ടോ പോയത്. വീട്ടിൽ വന്നിട്ട് എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഇത് ഇങ്ങോട്ട് തന്നെയാണ് തിരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് വീഡിയോ ഒക്കെ അങ്ങനെ പോയിട്ടോ. പിന്നെയാണ് മനസ്സിലായത് വെയിലാണല്ലോ, അപ്പം നമുക്ക് ഫോണിലേക്ക് അങ്ങോട്ട് കാണുന്നില്ല കേട്ടോ. ഇതിലാണെച്ചെങ്കിൽ ബാക്കിൽ ഇരുന്നിട്ട് എടുക്കാനും ഭയങ്കര റിസ്ക്കാണ്. എന്നാലും ഒന്ന് അങ്ങനെ എടുത്തതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് അല്ലേ ഇങ്ങനെ കാഴ്ചകളൊക്കെ കാണാൻ കുറച്ച് നേരമൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ ബൈക്കിലിരിക്കുമ്പോൾ. പിന്നെ പിന്നെ എനിക്ക് മടുക്കാൻ തുടങ്ങിയിട്ട് വയ്യാതായി തുടങ്ങി കുറച്ചും കൂടി ദൂരം പോയപ്പോൾ. പിന്നെ അങ്ങോട്ട് പറയാൻ പറ്റില്ല, അത്രയ്ക്കായിരുന്നു കേട്ടോ ബുദ്ധിമുട്ട്. പിന്നെ അതേ സ്പീഡിൽ നമ്മൾ ഇങ്ങോട്ടും തിരിച്ചു വന്നുല്ലോ. ഒരു 2.5 മണിക്കൂർ അങ്ങോട്ടും ഒരു 2.5 മണിക്കൂർ ഇങ്ങോട്ടും ആയപ്പോഴേക്കും മനുഷ്യൻ്റെ ഊപ്പാട് ഇളകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ചെറന്നല്ലൂരാണ് കേട്ടോ നമ്മുടെ വീട്ടിലേക്ക് പോണ ആ ഒരു അതാണ്. നമ്മൾ തൃശ്ശൂർ കൂടിയിട്ടാണ് കേട്ടോ പോണത്. ഒല്ലൂരിൽ നിന്നും പോകണം, സ്ഥലം ഞാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ അവിടെ നിന്നും കുറേ പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതേ അവിടെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മുടെ മഴുവഞ്ചേരി എത്തിയിട്ടോ. കേച്ചേരി കട്ട് ചെയ്തിട്ട് ഷോർട്ട് കട്ടിലൂടെ കേട്ടോ വന്നത്. അപ്പോൾ കേച്ചേരി കണ്ട്, കേച്ചേരി നല്ല ബ്ലോക്കാവും. നമുക്കധികം വലിയ ബ്ലോക്കൊന്നും കിട്ടിയില്ല, എന്നാലും ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നത് മഴുവഞ്ചേരിയാണ് കേട്ടോ. ഇവിടെയാണ് നമ്മൾ ബസ് ഇറങ്ങുക. അവിടെ ഒരു ബസ് സ്റ്റോപ്പ് വരുന്നുണ്ട് കേട്ടോ, അതാ കണ്ടില്ലേ. അപ്പോൾ ആദ്യത്തെ ആകെ ഇടിഞ്ഞു പൊളിഞ്ഞിട്ടൊക്കെ നിന്നിരുന്നു. അവിടെയാണ് കേട്ടോ നമ്മൾ ഇറങ്ങുക. ഇവിടെ നിന്ന് കുറച്ച് ദൂരമുള്ള കേട്ടോ, ഒരു 1.5-2 കിലോമീറ്ററേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീട്ടിലേക്ക്. തിരിച്ചു വരുമ്പോൾ നമ്മൾ വീട്ടിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം തന്നെ നമ്മൾ പോവുകയും ചെയ്തു. ഒരു 5 മണിയൊക്കെ ആയിട്ടോ, 5 മണിയല്ല 4 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു തിരിച്ച് നമ്മൾ ഇങ്ങോട്ട് ഇവിടെ വീട്ടിലേക്ക് എത്തിയപ്പോൾ കേട്ടോ. പിന്നെ അവിടുന്ന് ഏട്ടൻ്റെ പെങ്ങളുടെ വീടുണ്ട് കേട്ടോ എയ്യാൽ. അപ്പം നമ്മൾ അവിടെയും ഒന്ന് കയറിയിട്ട് അങ്ങനെ വീട്ടിലെത്തിയത്. വീട്ടിലെത്തുമ്പോഴേക്കും ഒരു 6 മണി 6:30 ആയിട്ടോ. അപ്പം അതേ നമ്മൾ അമലയാണ് കേട്ടോ ഇത്. നിറയെ ബിൽഡിങ്ങുകൾ പഴയ പോലെയല്ല, കുറേ കൂടുതൽ വന്നിരിക്കുന്നു. നമ്മൾ ഇപ്പം അടുത്തൊന്നും അങ്ങോട്ട് പോയിട്ടില്ല കേട്ടോ, പോവാതിരിക്കാനുള്ളൊരു അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് നമ്മൾ കിച്ചു ഒരു 5 വയസ്സ് വരെ നമ്മൾ ഇവിടെ തന്നെയാണ് കേട്ടോ. മാസത്തിൽ 2 പ്രാവശ്യമൊക്കെ ഇവിടെ വന്നാൽ അഡ്മിറ്റ് ആവും. അവനെപ്പോഴും വയ്യായിക വരും കേട്ടോ. പനി വന്നാൽ ഫിക്സ് വരും. അപ്പോൾ അവനെ അപ്പം തന്നെ ഇവിടെ കൊണ്ടുവന്ന് അഡ്മിറ്റ് ആക്കണം കേട്ടോ. അങ്ങനെയായിരുന്നു. അപ്പം നമ്മുടെ അമലയിൽ, അന്നത്തെ അമലയിൽ കണ്ണ് കെട്ടിയിട്ട് വിട്ടാലും നമ്മൾ വഴി തെറ്റില്ല എന്ന് പറയാം കേട്ടോ. അത്രയും പരിചയമായിരുന്നു. പിന്നെ അച്ചുമോളിനെ ഇവിടെ തന്നെയാണ് കേട്ടോ അവളെ പ്രസവിച്ചത്, ഇവിടെ തന്നെയാണ്. ചാച്ചിക്കുട്ടീനെ അതേട്ടാ ഇവിടെ തന്നെയാണ് പ്രസവിച്ചത്. പിന്നെ കിച്ചുമോനെ മാത്രമാണ് കേട്ടോ നമ്മുടെ യൂണിറ്റിയിൽ പ്രസവിച്ചത്. ഇതിവിടെ ശോഭ മാളിൻ്റെ അടുത്താണ്, ഫ്രണ്ടിലാണ് കേട്ടത്. ഇവിടെ എത്തിയപ്പോഴേക്കും നല്ലൊരു കുറച്ച് സമയം ഒരു ബ്ലോക്ക് ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നെസ്റ്റോ ഇവിടെ കാണാണ്ട് കേട്ടോ. ഇത് ഇടത്തെ സൈഡിലാണ്, വലത്തെ സൈഡാണ് കേട്ടോ നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് എളുപ്പം. ശോഭാമാളും ഈ നെസ്റ്റൊക്കെ ഇടത്തെ സൈഡിലായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തിട്ട് അങ്ങനെ പോവാണ് കേട്ടോ. ഏട്ടൻ പിന്നെ പതുക്കെയാണ് കേട്ടോ പോണത്. അതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ പോയിട്ടോ കുറേ. പിന്നെ വീഡിയോ എടുക്കാനൊന്നും മൂടില്ല കേട്ടോ. നല്ല വെയിൽ, നല്ല ചൂട് പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ തൃശ്ശൂർ എത്തി. പിന്നെ അവിടെ നിന്ന് കുറേ പോവാണ്ടായിരുന്നു കേട്ടോ. പിന്നെ എത്തണില്ല എത്തണില്ല എന്ന് തോന്നുമായിരുന്നു കേട്ടോ. തിരിച്ചു പോരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ തൃശ്ശൂരിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഇവിടുന്ന് അങ്ങനെ പോകുമ്പോൾ തീരെ എത്താത്ത പോലെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളൊരു കടയിലേക്ക് കയറി. അപ്പോൾ ഞാനിതേ അവിടെ നിന്നും ഇങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. നല്ല സ്നേഹമുള്ള സ്റ്റാഫുകളാണ് കേട്ടോ അവിടെ. അപ്പോൾ നല്ലോണം പരിചയമുള്ള പോലെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിറയെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, പാത്രങ്ങളും സാധനങ്ങളൊക്കെ നിറയെ ഉണ്ട്. അപ്പോൾ അവിടെ കയറിയിട്ട് പിന്നെ ഞങ്ങളിത് അവിടെ വീട്ടിലെത്തിയിട്ട് അവരുടെ, അപ്പോൾ വീട് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പോൾ നിറയെ മരങ്ങളുണ്ട് കേട്ടോ, മുറ്റത്ത് തന്നെ വലിയ മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഫ്രണ്ടിലുള്ള ഒരു മരത്തിന് പിന്നെ തറ കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറേയധികം സ്ഥലമുണ്ട് ഇവർക്ക് ചുറ്റും, വീടിന് ചുറ്റും. അപ്പോൾ വീട് പഴയ തറവാട് പൊളിച്ചിട്ട് ഇവർ വീട് വെച്ചതാണ് കേട്ടോ. അതിന് പണി കുറേ നടക്കാനുണ്ട്. ഇപ്പോൾ ഒരു രൂപമായിട്ട് കിടക്കണേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം ആരോടും അങ്ങനെ പറഞ്ഞ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഒരു ഹൗസ് വാമിങ്. അപ്പോൾ നമ്മൾ അങ്ങനെ വന്നതാണ് കേട്ടോ. ഇത് ഇവിടെ നമ്മുടെ വെളിച്ചെണ്ണ യൂണിറ്റ് ഉണ്ടല്ലോ, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, അതേപോലെ തന്നെ ഇവർക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എക്സ്പെല്ലറും പിന്നെ ഡ്രയറൊക്കെ ഇവിടെയാണ് കേട്ടോ. പിന്നെ ഇവിടെ അടുത്ത് തന്നെ ഒരു 2 കിലോമീറ്ററൊക്കെ അപ്പുറത്തായിട്ട് അവർക്ക് കടയുണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് ഏട്ടൻ പോയിട്ടുണ്ടായിരുന്നു കാണാനായിട്ട്. ഇത് ഇവിടെയാണ് കേട്ടോ നാളികേരം ഉണക്കുകയൊക്കെ ചെയ്താണ് കേട്ടോ. ഡ്രയർ രണ്ടെണ്ണം കണ്ടില്ലേ, ഡ്രയർ അതിൽ നാളികേരം ഉണക്കുകയൊക്കെ ഇവിടെ ചെയ്യും. അടർത്തൊക്കെ ചെയ്തിട്ട് ഇവിടുന്ന് അങ്ങനെ കൊണ്ടുപോയിട്ട് അവിടെ കടയിൽ ആട്ടുകയാണ് കേട്ടോ. ഇത് എക്സ്പെല്ലറാണ്. അപ്പോൾ അതിപ്പോൾ പുതിയതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങോട്ട് ഇതൊക്കെ മാറ്റുക എന്നൊക്കെയാണ് കേട്ടോ അവർ പറയുന്നത്. അപ്പോൾ ഇവിടെ ഇട്ടിട്ടുള്ള ഇതിങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ സൈഡിൽ നിന്നിട്ട് കണ്ടില്ലേ, ഇതൊക്കെ അവരുടെ സ്ഥലം തന്നെയാണ് കേട്ടോ. നിറയെ വാഴകളും പിന്നെ അവിടെ പശുവിനെ കണ്ടില്ലേ, അത് അവിടുത്തെ തന്നെയാണ്. പിന്നെ റബ്ബറൊക്കെയാണ് കേട്ടോ. പിന്നെ ഇവിടത്തെയൊക്കെ മരങ്ങളൊക്കെ വെട്ടി തോന്നുന്നു, അവിടെ ഒന്നും അങ്ങനെ കാണാനില്ല. എനിക്ക് പക്ഷേ ഏറ്റവും ഇഷ്ടമായത് ഈ ഒരു ഊഞ്ഞാലാണ് കേട്ടോ. അപ്പം ഞാൻ വന്നപ്പോൾ തുടങ്ങി അവിടെ ഇരുന്നിട്ട് അങ്ങനെ ഊഞ്ഞാലാടി കേട്ടോ. അവിടെ ആ ചേട്ടനും പിന്നെ ടീച്ചറാണ് കേട്ടോ, അച്ചും കിച്ചുമൊക്കെ പഠിച്ചിരുന്നില്ലേ, അവിടുത്തെ ടീച്ചറാണ് ആളുടെ വൈഫ്. ആ ഏട്ടൻ്റെ ഫ്രണ്ടാണ് കേട്ടോ ഈ ചേട്ടൻ. അപ്പോൾ ഈ ചേട്ടനും അതിൻ്റെ വൈഫും മോനും ഉണ്ടായിരുന്നു കേട്ടോ. മോള് ഇവിടെ ഇല്ല, തിരുവനന്തപുരത്ത് പഠിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ കുട്ടി ഉണ്ടായിരുന്നില്ല, ബാക്കി 3 പേര് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടനും പിന്നെ ആ മോനും കൂടിയിട്ട് കടയിലേക്ക് പോയിട്ടോ. അപ്പോൾ ഒരു കസ്റ്റമർ വിളിച്ചപ്പോൾ വെളിച്ചെണ്ണ എടുത്ത് കൊടുക്കാനോ മറ്റോ പോകുമ്പോൾ ഏട്ടനും കൂടെ കട കാണിച്ചു കൊടുക്കാനായിട്ട് അങ്ങനെ പോയി. അപ്പം ഞാൻ അവിടെ ഇരുന്നിട്ട് കുറച്ച് നേരം അങ്ങനെ ഊഞ്ഞാലൊക്കെ ആടിയിട്ടിരുന്നു കേട്ടോ. പിന്നെ ദേ അവരുടെ ചെടികളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ, കുറച്ച് ഗ്രോ ബാഗിലായിട്ട്. പിന്നെ അപ്പുറത്തെ സൈഡിലും വെച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ ഓട്ടുപാത്രങ്ങളാണ് കേട്ടോ. ഇത് തറവാടായിരുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പം നിറയെ പഴയ ഓട്ടുപാത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നിയിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ, വീഡിയോ എടുത്തതാണ്.
ഇതിങ്ങനെ പുണ്യാഹമൊക്കെ ഒഴിച്ച് തരില്ല അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ആ ഒരു പാത്രവും പിന്നെ ചിമ്മിണി ഉണ്ടല്ലോ, ഓടിൻ്റെ ചിമ്മിണി ഒക്കെ നല്ല തിളക്കമുണ്ട് കേട്ടോ. പുതിയതുപോലെ തന്നെയുണ്ട്. നമ്മുടെ ഇത്രയും പഴക്കമുണ്ടെന്നൊന്നും തോന്നില്ല കേട്ടോ. ചിമ്മിണി നമ്മുടെ അടുത്ത് ഒരു ചിമ്മിണി ഉണ്ട് കേട്ടോ. അത് പക്ഷെ ആകെ കറുത്ത് ഇതായിട്ടുണ്ട്. ഞാനത് വെണ്ണീറൊക്കെ ഇട്ടിട്ടും പുളിയൊക്കെ ഇട്ടിട്ടൊക്കെ ഉരച്ച് കഴുകുകയൊക്കെ ചെയ്തു കേട്ടോ. പക്ഷെ അതിന് അത്രയും കളർ അങ്ങനെ വരുന്നില്ല. ഇത് പക്ഷെ നല്ല കളറൊക്കെ ഉണ്ടല്ലേ. അപ്പം അതൊക്കെ ഞാൻ ടേബിളിൽ കൂട്ടി വെച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. കണ്ടില്ലേ, കാണാൻ നല്ല ഭംഗിയല്ലേ. ഇതൊക്കെ ഇപ്പോൾ കാണാൻ അങ്ങനെ ഇല്ല അല്ലേ. ഈ ഒരു പാത്രമൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഒരു കിണ്ടി പോലത്തെ കണ്ടില്ലേ അത്. അപ്പം അതൊക്കെ ഞാൻ അങ്ങനെ വീഡിയോ എടുത്തു. പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ അവിടുന്ന്. സാമ്പാറും അവിയലും ഉപ്പേരിയും പപ്പടവും ഒക്കെ ഉണ്ടായിരുന്നു, മോരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാം കൂട്ടി ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്, അവർ വെജിറ്റേറിയൻ ആണ് കേട്ടോ, അവർ നോൺ കഴിക്കില്ല. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഒരു 2:30 ആയപ്പോൾ അവിടെ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വീട്ടിലേക്കൊന്ന് കയറി, അപ്പം തന്നെ ഇറങ്ങി കേട്ടോ. പിന്നെ ചേച്ചിയുടെ വീട് ഈ അയ്യാലുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടേക്കും കൂടെ പോയി. ഇവിടെ ഏട്ടൻ്റെ മൂത്ത പെങ്ങളെ വീട്, അങ്ങോട്ടും കൂടെ ഒന്ന് കയറിയിട്ട് അപ്പം തന്നെ അവിടെ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നു. തിരിച്ച് വീട്ടിലേക്ക് എത്തിയപ്പോഴേക്കും 6:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ചെറനെല്ലൂര് ആണ് കേട്ടോ പാടം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.